ദൈവമേ സ്തോത്രം, സ്തോത്രം. എന്റെ ഈ ഏറ്റവും ചെറിയ സഹോദരനിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളിച്ചെയ്യും. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഹാലേലൂയ. അടിയങ്ങളുടെ സഹജീവികളെ സ്നേഹിപ്പാനും കരുതുവാനുമുള്ളൊരു കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ അയൽപക്കത്തുള്ളവരെ സ്നേഹിപ്പാനും കർത്താവേ സ്തോത്രം, അവരെക്കുറിച്ച് അന്വേഷിക്കുവാനും അവരുടെ ആവശ്യങ്ങൾ എന്ത് എന്ന് ചോദിച്ചറിയുവാനും മനസ്സിലാക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ സഹായിപ്പാനുമുള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലേലൂയ. അടിയങ്ങളുടെ ഹൃദയങ്ങളിലെ കർത്താവ് അഹംഭാവമൊക്കെ മാറ്റി കർത്താവേ സ്തോത്രം, അടിയങ്ങളുടെ കർത്താവെ ദൈവ സഹജീവികളെ സഹോദരങ്ങളെ പോലെ തന്നെ സ്നേഹിപ്പാൻ, സ്വന്തം രക്തം എന്ന നിലയിൽ കർത്താവ് സ്നേഹിപ്പാൻ കരുതുവാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നീ ദൈവം ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന കർത്താവേ ഹാലേലൂയ, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിപ്പാനാണല്ലോ കർത്താവേ. ആ കൽപ്പന പ്രമാണിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.